ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AKGയെ കുറിച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിക്കാം. അപ്പോൾ ആദ്യത്തെ പോയിന്റ് അത് തന്നെയാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന ആരാണ്? AKG ആണ്. AK Gopalan. Okay, ജനിച്ചത് 1904 ഒക്ടോബർ 1-നാണ് ജനിച്ചത്. ജന്മസ്ഥലം എവിടെയാണെന്നറിയോ? പെരളശ്ശേരി, കണ്ണൂർ. അപ്പോൾ 1904 ഒക്ടോബർ 1-ന് കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിൽ ജനിച്ചതാണ് AKG, AK Gopalan. Okay, അന്തരിച്ചത് 1977 മാർച്ച് 22-നാണ് അന്തരിച്ചത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇനി AKG Indian national കോൺഗ്രസിൽ അംഗമാവുകയും ഖാദി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത വർഷം 1927-ലാണ്. 1927-ആണ് AKG Indian national കോൺഗ്രസിൽ അംഗമാവുകയും ഖാദി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത വർഷം 1927-ആണ്. അപ്പോൾ 1930-ൽ എന്തായിരുന്നു? ഉപ്പ് സത്യാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് AKG എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പം അങ്ങനെ AKG 1939-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. 1939-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. അപ്പോൾ 1927-ലെ കാര്യം പറഞ്ഞു. എന്തായിരുന്നു? AKG Indian national കോൺഗ്രസിൽ അംഗമാവുകയും ഖാദി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് AKGയെ അറസ്റ്റ് ചെയ്തു. 39-ൽ എന്തായിരുന്നു? നമ്മുടെ AKG communist പാർട്ടിയിൽ അംഗമായി. AKG AK Gopalan പാവങ്ങളുടെ പടത്തലവനെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ കോഫി ഹൗസിന്റെ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? അതിനുത്തരവും AKG ആണ്. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ രൂപീകരണത്തിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് AKG. Indian coffee house എന്നാണ് ആരംഭിച്ചത്? 1958 58 മാർച്ച് 8, 58 മാർച്ച് 8. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചത് AKG ആണ്. 1958 മാർച്ച് 8-ന് തൃശ്ശൂർ ജില്ലയിലാണ് ഇന്ത്യൻ കോഫി ഹൗസ് ആരംഭിച്ചത്. AKGയെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്ത വർഷം 1951-ലാണ്. AKGയെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത് 1951-ആണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് ആര്? AKG. വർഷം 1931. അപ്പം അതും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അടുത്തതും പരീക്ഷയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. 1936-ൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക്, കണ്ണൂർ ടു മദ്രാസ് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? AKG ആണ്. എവിടെ തൊട്ട് എവിടം വരെയായിരുന്നു? കണ്ണൂർ ടു മദ്രാസ്, വർഷം 1936.
അപ്പോൾ ഈ പട്ടിണി ജാഥയിൽ എത്ര ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? 32 പേർക്ക് ആൾക്കാർ പങ്കെടുത്തിട്ട് ഉണ്ടായിരുന്നു. 1935-ൽ നടന്ന പ്രശസ്തമായ തിരുവണ്ണൂർ കോട്ടമിൽ, തിരുവണ്ണൂർ നമ്മളങ്ങനെ നോട്ട് ചെയ്യത്തില്ല, തിരുവണ്ണൂർ കോട്ടമിൽ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? AKG, AKG. അതുപോലെ തന്നെ 1960-ലെ AKG Kasaragod നിന്നും തിരുവനന്തപുരം വരെ എന്ത് നടത്തി? കാൽനട ജാഥ. എവിടെ? തിരുവനന്തപുരം ടു എവിടം വരെ? കാസർഗോഡ് വരെ എന്താണ്? കാൽനട ജാഥ നയിച്ചതും ആരാണ്? AKG നടന്നു അല്ലേ? ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകത്തിൻ്റെ സെക്രട്ടറി AKG നിയമിതനായ വർഷം 1940. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകത്തിൻ്റെ സെക്രട്ടറിയായിട്ട് AKG നിയമിതനായ വർഷം 1944-ആണ്. അതുപോലെ തന്നെ ലോകസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? AKG ആയിരുന്നു. 1952-ലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ AKG Lok Sabha അംഗമായ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ കാസർഗോഡാണ്. 1952-ലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ AKG Lok Sabha അംഗമായ മണ്ഡലം ആരാണ്? ഇതാണ്, കാസർഗോഡാണ്. ഓക്കെ, AKG അന്തരിച്ചത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, 1977 മാർച്ച് 22-ആണ്. അപ്പോൾ AKG ദിനം നമ്മൾ ആചരിക്കുന്നുണ്ട് മാർച്ച് 20. അദ്ദേഹം അന്തരിച്ചത് എന്താണ്? 1977 മാർച്ച് 22-നാണ്. സോ മാർച്ച് 22 എന്തായിട്ട് AKG ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. AKGയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പയ്യാമ്പലം, കണ്ണൂർ. AKGയുടെ ശവകുടീരം പയ്യാമ്പലം, കണ്ണൂർ. AKG പ്രതിമ എവിടെയാണുള്ളത്? കണ്ണൂരിലാണ് AKG പ്രതിമയുള്ളത്. AKGയുടെ ആത്മകഥ എന്താണെന്ന് അറിയോ? എൻ്റെ ജീവിത കഥയാണ് AKGയുടെ ആത്മകഥ. AKG memorial and cultural സെൻറ്ററിൽ എവിടെയാണ്? Thalukkara, Malappuram. AKG memorial and cultural centre എവിടെയാണ്? താലൂക്കര, മലപ്പുറം. AKGയുടെ മരണശേഷം ഡൽഹിയിലെ CPMൻ്റെ ആസ്ഥാന മന്ദിരം അറിയപ്പെട്ടിരുന്ന പേര് AKG Bhavan എന്നായിരുന്നു അറിയപ്പെട്ടത്. ഇനി പരീക്ഷയിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ നിവർത്തന പക്ഷവുമായി ബന്ധമില്ലാത്ത വ്യക്തി? AKG, TM Varghese, MV Joseph, C Kesavan. ഇതിൽ ബന്ധമില്ലാത്തത് നമ്മുടെ AKG ആണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിലെ CPMൻ്റെ ആസ്ഥാന മന്ദിരം ഏതാണ്? CPMൻ്റെ ആസ്ഥാന മന്ദിരം AKG സെൻ്ററാണ്. AKG സെൻ്ററാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് AK ഗോപാലൻ്റെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1990 ഒക്ടോബർ 1-ആണ്. 1990 ഒക്ടോബർ 1-ന് സ്റ്റാമ്പ് പുറത്തിറക്കി. ഇന്ത്യൻ പാർലമെൻറ്റ് ഹൗസിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവുമാരാണ് AKGയുടെ പ്രതിമയാണ്. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ഹൗസിലെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് AKG ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ വ്യക്തി, അതും ആരാണ്? AKG ആണ്. AK ഗോപാലനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ വ്യക്തി AK ഗോപാലനാണ്. ഓക്കെ, ഈ കരുതൽ തടങ്കലിനോടനുബന്ധിച്ചിട്ട് ഒരു കേസ് കാണുന്നു. ആ കേസ് ഏതാണെന്ന് ചോദിച്ചാൽ AKG versus Madras state ആണ്. AKG versus Madras state. AKG AK ഗോപാലന്റെ ജീവിതത്തെ ആസ്പദമാക്കി AKG എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ആരാണെന്ന് അറിഞ്ഞിരിക്കുക. ഷാജി എൻ കരുണാണ്. AKGയുടെ ജീവിതത്തെ ആസ്പദമാക്കി AKG എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഷാജി എൻ കരുണാണ്. AKG എന്ന സിനിമയിൽ AKG ആയിട്ട് അഭിനയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ P ശ്രീകുമാറാണ്. P Sreekumar. AKGയുടെ ജീവിതത്തെ പ്രമേയമാക്കി അതിജീവനത്തിന്റെ കനൽ വഴികൾ എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തതും ഷാജി എൻ കരുണാണ്. AKGയുടെ ആത്മകഥാപരമായ ഓർമ്മക്കുറിപ്പാണേത്? In the Cause of the People. In the Cause of the People. ഇനി പ്രധാന കൃതികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്റെ ജീവിതകഥയാണ് ആത്മകഥ. ഞാനൊരു പുതിയ ലോകം കണ്ടു, അത് AKGയുടേതാണ്. എന്റെ പൂർവ്വകാല സ്മരണകൾ, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, മണ്ണിനു വേണ്ടി, ഹരിജനം, എന്റെ ഡയറി, ഇതൊക്കെ AKGയുടെയാണ്. ഇതിനകത്തെ മണ്ണിനു വേണ്ടി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിന് 2015-ലാന്ന് തോന്നുന്നു, അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതകഥ നമ്മൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടു, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. പിന്നെ ഞാനൊരു പുതിയ ലോകം കണ്ടു ആരുടെ കൃതിയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, അതും ആരാണ്? AKG ആണ്. ഇത്രയും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ AKGയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുന്ന. അതുപോലെ തന്നെ AKGയുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.